മലയാളത്തിന്റെ പ്രിയ താരം മോഹൻലാലും ആരാധകരായ കുട്ടികളും തമ്മിലുള്ള സംസാരം പലപ്പോഴും സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ കവരാറുണ്ട്. ഇപ്പോഴിതാ ഒരു കുട്ടിയുടെ ചോദ്യത്തിന് മോഹൻലാൽ പറഞ്ഞ മറുപടിയാണ് ശ്രദ്ധ കവരുന്നത്. ലാലേട്ടന് പത്താം ക്ലാസ്സിൽ എത്ര മാർക്കുണ്ടായിരുന്നു എന്നായിരുന്നു കുട്ടി ആരാധികയുടെ ചോദ്യം. അന്ന് എത്ര മാർക്കുണ്ടായിരുന്നു എന്ന് എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. ജയിച്ചിരുന്നു. 360 ആയിരുന്നു മാർക്കെന്ന് തോന്നുന്നു. 360 എന്ന് പറയുന്നത് കള്ളമാണോ എന്നെനിക്കറിയില്ല. അതിന്റെ അടുത്തൊക്കെ തന്നെയായിരുന്നു എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം എമ്പുരാനു പിന്നാലെ തുടരും എന്ന പുതിയ ചിത്രവും ബോക്സ് ഓഫീസിൽ വിജയം കൊയ്ത സന്തോഷത്തിലാണ് മോഹൻലാൽ ഇപ്പോൾ. അടുത്തിടെ ഇറങ്ങിയ രണ്ട് ചിത്രങ്ങളും 100 കോടി ക്ലബിൽ ഇടം പിടിക്കുക എന്ന അപൂർവ ഭാഗ്യം കൂടിയാണ് മോഹൻലാലിനെ തേടിയെത്തിയിരിക്കുന്നത്. 268 കോടിയാണ് എമ്പുരാൻ കളക്ട് ചെയ്തത്. തിയേറ്ററിൽ ഇപ്പോഴും പ്രദർശനം തുടരുന്ന തുടരും കഴിഞ്ഞ ദിവസമാണ് 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നത്.